അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദർഗാ ഷെരീഫ് തമിഴ്നാട്ടിൽ പുതുക്കോട്ട ജില്ലയിൽ കോട്ടപ്പട്ടണം പ്രദേശം, കടലോര പ്രദേശമായ ഈ മഹത്തായ സവിധത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഷെയ്ഖ് മുഹമ്മദ് ഷാ റാവുത്തറപ്പ റളിയല്ലാഹു അൻഹു അവിടുത്തെ മക്കാമാണ്. അവിടുത്തെ മകന്റെ തടി അഹമ്മദ് വലിയുള്ള എന്നറിയപ്പെടുന്ന മകന്റെ മക്കാമാണ് മുൻവശത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെയും കുടുംബത്തിന്റെയൊക്കെ മദത് കൊണ്ട് നമ്മെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മറ്റൊരു മകനാണ് അറിയപ്പെട്ട പാസിപട്ടണം പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന നൈന മുഹമ്മദ് വലിയുള്ള എന്നറിയപ്പെടുന്ന സിഹ്ർ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം നൽകി KhuthubuSultan ബാദുഷാ പാപ്പാന്റെ ഹദ്റത്തിലേക്ക് പറഞ്ഞുവിടുന്ന വലിയൊരു മഹാനാണ് നൈന മുഹമ്മദ് വലിയുള്ള എന്ന പാശിപ്പട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അള്ളാഹു അവിടത്തക്ക ദറജ ഉയർത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദീനി പ്രബോധന ശൈലി കൊണ്ട് 350 വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്ന് വന്ന മഹാനായ സയ്യിദ് ഷെയ്ഖ് മുഹമ്മദ് ഷാ റാവുത്തറപ്പ എന്നറിയപ്പെടുന്ന മഹാനവറുകളുടെ അന്നത്തെ ദീനി പ്രവർത്തനത്തിന്റെ ആ പ്രവർത്തനം കൊണ്ട് തന്നെ അന്നത്തെ രാമനാഥപുരം രാജാവായ രാജകുടുംബത്തിൽപ്പെട്ടവർ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള ഒരിടം കൊടുത്ത ഒരു സ്ഥലമാണ് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പള്ളി. വളരെ പുരാതനമായ പഴയ കാലത്തുള്ള ആ രൂപത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് മഹത്തായ ഹദറത്തിൽ വരുന്നവർക്കൊക്കെ സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് നാട്ടുകാരും അവിടുത്തെ പരിപാലകരൊക്കെ വളരെ സന്തോഷകരമായി കൊണ്ടു നടക്കുന്ന വലിയൊരു മഹത്തായ ദർഗാ ഷെരീഫാണ് കോട്ടപ്പട്ടണത്ത് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്റെയും അവിടുത്തെ ആലു സാഹിബിന്റെ ഒക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മിലും ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹ്റുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മഹാന്മാരെ മദത് കൊണ്ട് നമ്മളെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, രാമനാഥപുരത്തു നിന്ന് പട്ടുകോട്ട പോകുന്ന വഴിയിൽ ആണ് ഈ കോട്ടപ്പട്ടണം എന്ന പ്രദേശം. വളരെ വിശാലമായ കടലോര പ്രദേശത്ത് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്ന ഒരു ജനസമൂഹത്തിൻ്റെ ഇടയിൽ ഇന്നും ദീനീ പ്രവർത്തനത്തിൻ്റെ അലയൊലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാം സിയാറത്ത് ചെയ്യുവാനും അവിടുത്തെ സായുജ്യങ്ങൾ നേടുവാനും റബ്ബ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മഹത്തായ ആ രാജാവിൻ്റെ, അന്നത്തെ രാജാവിൻ്റെ ആ ശൈലി കൊണ്ട് തന്നെ നിർമ്മിച്ച വലിയൊരു പള്ളിയുടെ ആകർഷണീയമായ അലങ്കാരമാണ് ആ മസ്ജിദിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുത്തെ മകനായ തടി മുഹമ്മദ് വലിയുള്ള എന്നറിയപ്പെടുന്ന മഹാൻ അതിൻ്റെ മുൻവശത്ത് മൈതാനത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടത്തൊക്കെ കറാമത്ത് കൊണ്ട് ഇന്നും നൂറുകണക്കിന് ആളുകൾ രാത്രി സമയങ്ങളിൽ അന്തിയുറങ്ങാൻ ആ മഹത്തായ ഹളറത്തിലെത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ നോട്ടത്തിലായി നമ്മുടെ കുടുംബ പരമ്പരയും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതുപോലെ തന്നെ അവിടുത്തെ മകനായ പാശിപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന നൈന മുഹമ്മദ് സാഹിബ് റളിയല്ലാഹു അൻഹു വലിയ കറാമത്തിൻ്റെ ഉടമയാണ്. സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ഇന്നും അവിടെ വലിയ രൂപത്തിൽ തന്നെ സമാധാന അന്തരീക്ഷം നൽകി സിഹ്റ് ബാത്തിലാക്കാൻ ഒരുപാട് ശുഹദാക്കളെ ഹദറത്തിലേക്ക് വരെ കണക്ക് നൽകി അവിടുന്ന് വിടുന്ന ചരിത്രങ്ങൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ മകൻ മൈതാനത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന തടി മുഹമ്മദ് വലിയുള്ള റളിയല്ലാഹു അൻഹു അവിടുത്തൊക്കെ കറാമത്തുകൾ ഇന്നും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ സലാമത്താക്കി തരുമാറാകട്ടെ. സാഹിര്യങ്ങളുടെ സിഹിറിൽ നിന്ന് അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്, സഹായിച്ചവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അവിടെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മഹാന്മാരെ മദത് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരെ ഹളുറത്തിലൊക്കെ സിയാറത്ത് ചെയ്യുവാനും മഹാന്മാരെ പൊരുത്തം നേടാനും നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഈ മഹത്തായ ഹളുറത്തിലൊക്കെ എത്തണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.